രാജ്യസഭാ അംഗവും RSS നേതാവുമായ സി സദാനന്ദൻ കൊടും ക്രിമിനലെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. സദാനന്ദനെ ആക്രമിച്ചെന്ന കള്ളക്കേസിൽ കുടുക്കി നിരപരാധികളായ CPM പ്രവർത്തകരെയാണ് ജയിലിൽ അടച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ ഉരുവച്ചാലിൽ നടന്ന CPM വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു MV Jayarajan.
CPIM branch സെക്രട്ടറിയായിരുന്ന ജനാർദ്ദനനെ ക്രൂരമായി ആക്രമിച്ച കേസിലെ പ്രതിയായിരുന്നു സി സദാനന്ദനെന്ന് എം വി ജയരാജൻ പറഞ്ഞു. നിരവധി അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം നൽകിയ ക്രിമിനലാണ് സദാനന്ദൻ. ക്രിമിനലുകളെ എംപിമാരും എംഎൽഎമാരുമാക്കുന്നതിൽ RSS പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ കള്ളക്കേസിൽ ജയിലിലടച്ചിട്ട് എംപിയായി നാട്ടിൽ വിലസാമെന്ന് സദാനന്ദൻ കരുതുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ വച്ചാൽ മതിയെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ക്രിമിനലുകളെ എംപിമാരും മന്ത്രിമാരുമാക്കുന്നതിൽ RSSും BJPയും നമ്മുടെ രാജ്യത്തൊരു പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. RSSന്റെ ജില്ലാ സഹ കാര്യവാഹായിരുന്ന സദാനന്ദൻ മാസ്റ്ററുടെ വിശിഷ്ട അംഗത്വം, സച്ചിൻ ടെണ്ടുൽക്കർ ഭരണഘടനയുടെ 80-ാം അനുച്ഛേദമനുസരിച്ചാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത്. തെരഞ്ഞെടുപ്പിലൂടെ അവിടെ എത്തിയ ക്രിമിനലുകൾ ഉള്ള പല എംപിമാരുടെയും കൂട്ടത്തിൽ മറ്റൊരു ക്രിമിനൽ, ഇത് മാത്രമാണ് RSS nominate ചെയ്ത സദാനന്ദൻ മാസ്റ്റർ.
മാലേഗാവ് സ്ഫോടനക്കേസ് പ്രതി പ്രഗ്യാ സിംഗ് ഠാക്കൂറിന്റെ അഭാവം പാർലമെന്റിൽ പരിഹരിക്കാനാണ് സദാനന്ദനെ എംപി ആക്കിയതെന്നും എം വി ജയരാജൻ കൂട്ടിച്ചേർത്തു. റിട്ടയർഡ് അധ്യാപകർ ഉൾപ്പെടെ ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ലാത്ത പൊതുപ്രവർത്തകരെയാണ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചത്. ഇതുകൊണ്ടൊന്നും CPIഎമ്മിനെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും കണ്ണൂർ ഉരുവച്ചാലിൽ CPIM വിശദീകരണ യോഗത്തിൽ എം വി ജയരാജൻ പറഞ്ഞു. വിശദീകരണ യോഗത്തിന്റെ ഭാഗമായി നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് പേർ അണിനിരന്നു. Kairali News, Kannur.